ഷിരൂരിൽ അടുത്തിടെ ഉണ്ടായ ദുരന്തം കഴിഞ്ഞ അധികം നാളുകളായിട്ടില്ല. അതിൻ്റെ ഞെട്ടലിൽ നിന്നും ആരും ഇനിയും പുറത്തു വന്നിട്ടില്ല. ഇതിനിടയിൽ സംഭവിച്ച ഒരു കാര്യം ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇല്ല അത് വീഡിയോസിലൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടോ എന്നറിയില്ല. എനിക്ക് അത് കണ്ടപ്പോഴേക്ക് തോന്നിയ ഒരു കാര്യം ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഈ വീഡിയോയുമായിട്ട് വന്നത്. സാധാരണ പ്രകൃതിയിൽ ഒരു ദുരന്തം സംഭവിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അവിടെയുള്ള പക്ഷി മൃഗാദികൾക്ക് അതിനെപ്പറ്റിയുള്ളൊരു സൂചന കിട്ടുമെന്ന് മുമ്പ് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് സെൻസ് ചെയ്യാൻ പറ്റുമെന്ന ഒരു കാര്യവുമുണ്ട്. ആ ഒരു അപകടം നടക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അവർക്കത് നടക്കുവാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ നിന്ന് മാറി നിൽക്കുന്നത് ഇത് മുമ്പും പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. മൃഗങ്ങൾക്ക് എല്ലാം മുമ്പേ തന്നെ മനസ്സിലാക്കുവാൻ കഴിയും എന്ന കാര്യം ഷിരൂർ ദുരന്തത്തിൽ നിന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ ലക്ഷ്മൺ ദാബ ഉണ്ടായിരുന്നുവല്ലോ. അപ്പോൾ സാധാരണ ലോറിക്കാരെല്ലാം അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. അത് പൂർണ്ണമായും ദുരന്തത്തിൽ തകർന്നു പോയിരുന്നു. ആ ഒരു ദബായിൽ ധാരാളം പേര് അവിടെ പോകുമ്പോഴേക്ക് അവിടെയുള്ള പശുക്കൾ, നായ്ക്കൾ, ഒരുപാട് മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഇവർ ഭക്ഷണം നൽകുമായിരുന്നു. അപ്പോൾ കുറച്ച് മൃഗങ്ങളൊക്കെ ഈ ഭക്ഷണത്തെ ആശ്രയിച്ച് ജീവിച്ച് പോന്നിരുന്നു. കുറച്ചു കാലം മുമ്പ് ഈ ദബ്ബായിൽ നിന്നെടുത്ത ഒരു വീഡിയോ ആദ്യം നമ്മൾക്ക് കണ്ടു നോക്കാം.
ഇൻസിഡന്റ് നടന്ന ആ ഒരു മണ്ണിടിഞ്ഞ സ്ഥലത്ത് ഒരു ഹോട്ടൽ പോലെയുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ലോറിക്കാരൊക്കെ സൈഡിൽ വാഹനം നിർത്തിയിട്ട് ആ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു മണ്ണിടിച്ചിൽ.
അപ്പോൾ വീഡിയോ കണ്ടല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും, കറുത്ത നിറമുള്ള വലിയ കൊമ്പുകളൊക്കെ ഉള്ളൊരു പശുവിനെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അപകടത്തിന് മുമ്പ് തന്നെ ഒരു നായ അവിടെ ഉണ്ടായിരുന്നു. വേറെ കുറച്ച് മൃഗങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ദുരന്തം കഴിഞ്ഞിട്ട് വന്ന വീഡിയോകളിലും നിങ്ങൾ കണ്ടാലായിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അതേ ആ കറുത്ത നിറമുള്ള പശുവിനെയും നായയുമൊക്കെ അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വേറൊരു വീഡിയോ നമ്മൾക്കൊന്ന് കണ്ടിട്ട് വരാം.
തിരിച്ചു കിട്ടും എന്നൊരു വലിയ പ്രതീക്ഷ തന്നെയാണ് നമുക്ക് ഇപ്പോഴും പങ്കുവെക്കാനുള്ളത്. ഏതെങ്കിലും തരത്തിൽ.
നമ്മളോട് നേരത്തെ സംസാരിച്ച മലയാളി ലോറി ഡ്രൈവർമാരെല്ലാം പറഞ്ഞിരുന്നു. ആ
അപ്പോൾ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കും, പോലീസുകാരുടെ കൂടെ ഒരു പശു അവിടെ നിൽക്കുന്ന ഒരു കാഴ്ചയും, പിന്നെ അവിടെ തന്നെ ആ ദുരന്ത സ്ഥലത്ത് മുമ്പ് ആ dabba ഇരുന്ന സ്ഥലത്തൊരു നായി വന്നിട്ട് ആകാംക്ഷയോടെ അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് കാത്ത് അവർക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടുമുള്ള ഒരു കാഴ്ച. ഈ മൃഗങ്ങൾക്കൊക്കെ നിസ്സാര പരുക്കുകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിലും അവരാരും ഈ ദുരന്തത്തിൽ അകപ്പെട്ടിട്ടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. കാരണം ഇവർക്ക് നേരത്തെ തന്നെ ഇത് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാണ്. അപ്പോൾ നമ്മൾ ഒരു പക്ഷെ ഇങ്ങനെ ആലോചിച്ച് കാണില്ല, ആ പെട്ടെന്ന് പൊടുന്നനെ ഉണ്ടായിട്ടുള്ള ആ ശക്തമായിട്ടുള്ള മണ്ണിടിച്ചിൽ അതിൽ രക്ഷപ്പെടാനുള്ളൊരു പഴുത് പോലും കിട്ടാൻ ആവാത്ത അത്ര പെട്ടെന്നായിരുന്നു ആ ദുരന്തം നടന്നത്. അപ്പോൾ ആ സമയത്തിന് മുമ്പ് തന്നെ ഇതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ട് ആ മൃഗങ്ങൾ അവിടെ നിന്നും മാറി നിന്നിരിക്കാം. അതാണ് അവർക്ക് ഈ അപകടത്തിൽ ഒന്നും സംഭവിക്കാതെ ഇരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ശാസ്ത്രീയമായിട്ടുള്ള ഗവേഷണങ്ങൾ പല വെളിനാടുകളിലും അമേരിക്ക പോലുള്ള നാടുകളിലൊക്കെ നടന്നിട്ടുണ്ട്. ശാസ്ത്രജ്ഞരും ഇതിനെക്കുറിച്ചിട്ട് അവർക്ക് ഇതുവരെ ഒന്നും തെളിയിക്കാനായിട്ട് സാധിച്ചിട്ടില്ലെങ്കിലും അവരും മനസ്സിലാക്കുന്നത് സാധാരണ പ്രകൃതിയിൽ ഈ ഭൂമി കുലുക്കമോ ഇല്ല വലിയ ദുരന്തങ്ങളോ ഒക്കെ സംഭവിക്കുന്നത് ഈ ഭൂമിയിലെ പ്രകൃതിയിലെ വരുന്ന മാറ്റങ്ങളിൽ നിന്നും, ഒരുപക്ഷെ അന്തരീക്ഷത്തിലെ താപനിലയിലുള്ള വ്യതിയാനമോ ഇല്ല കാറ്റിൻ്റെ ഗതിയോ ഇല്ല എന്തെങ്കിലും ഒരു മാറ്റത്തിൽ നിന്ന് ഈ മൃഗങ്ങൾ മുൻകൂട്ടി അത് പെട്ടെന്ന് മനസ്സിലാക്കുകയും ആ ദുരന്തം നടക്കുന്നതിന് മുമ്പ് പ്രകൃതി കൊടുക്കുന്ന സൂചനയിൽ നിന്ന് അവരത് മനസ്സിലാക്കിയിട്ട് അവിടെ വിട്ടുമാറി സുരക്ഷിതമായിട്ടുള്ള വേറൊരു സ്ഥലത്തിലോട്ട് പോയി രക്ഷപ്പെടുകയും ചെയ്യുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. നമ്മൾ ഒരു പക്ഷേ മനുഷ്യനും ഈ കഴിവ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഒരു നിമിഷത്തേക്കെങ്കിലും ഒന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ അർജുൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ ദുരന്തത്തിൽ പെടാതെ രക്ഷപ്പെടുമായിരുന്നു ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു സൂചനയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോവുകയാണ്. അപ്പോൾ ഈ മൃഗങ്ങളുടെ കാര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് അവർക്ക് ഇതിനു മുമ്പേ എന്തോ മനസ്സിലായിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് ആ ദുരന്ത സമയത്ത് അവരൊന്നും ആ സ്ഥലത്ത് നിൽക്കാതെ, കാരണം ഈ സ്ഥിരമായിട്ട് ഈ ഭക്ഷണമൊക്കെ ഈ മൃഗങ്ങൾ ആശ്രയിച്ചിരുന്ന ഈ ദാബായിൽ വന്ന് ആഹാരം കഴിച്ചിട്ട് പോകുന്നവർ കൊടുക്കുന്ന ഭക്ഷണത്തെ ആശ്രയിച്ചിരുന്നിട്ട് പോലും ആ ദുരന്ത സമയം വന്നപ്പോഴേക്കും അവർക്ക് അവിടെ നിന്ന് മാറി നിൽക്കാനായിട്ട് തോന്നണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും സൂചന തീർച്ചയായിട്ടും അവർക്ക് ലഭിച്ചിട്ടുണ്ടാവും എന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഈ ഒരു കാര്യം ഒരുപാട് പേര് ഇത് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് തോന്നിയത്. എന്തായാലും വളരെയധികം പ്രാർത്ഥനയോടെയും വിഷമത്തോടെയും ആകാംക്ഷയോടെയും അർജുൻ്റെ ഒരു നല്ല വാർത്ത എത്രയും പെട്ടെന്ന് കേൾക്കാൻ ഇടവരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു.